സ്വപ്നയുടെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് എഫ് I R ഇട്ട് കേസെടുക്കണമെന്ന് ഈ രാജ്യത്തെ നിയമവാഴ്ചയോട് അല്പമെങ്കിലും ബഹുമാനമുണ്ടെങ്കിൽ മുഖ്യമന്ത്രി അതാണ് ചെയ്യേണ്ടത്. സ്ത്രീകൾക്കെതിരായിട്ടുള്ള കടന്നാക്രമണങ്ങൾ, അവരെ ആക്ഷേപിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ, അവർക്കെതിരായി ലൈംഗിക ചുവയോടുകൂടിയുള്ള പരാമർശങ്ങൾ, ഇതെല്ലാം ഗുരുതരമായിട്ടുള്ള കുറ്റമാണ്. നമ്മുടെ രാജ്യത്തെ നിയമം അനുസരിച്ച് അങ്ങനെ ഒരു വെളിപ്പെടുത്തൽ വന്നാൽ പോലീസ് സ്വമേധയാ കേസെടുക്കേണ്ടതാണ്. നേരത്തെ സരിതയുടെ വെളിപ്പെടുത്തലിൻ്റെ പേരിൽ പോലീസ് കേസെടുത്തിരിക്കുന്നു. കേരളത്തിലെ മുൻ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾക്കെതിരെ കേസെടുത്ത് അന്വേഷിച്ച പിണറായി വിജയൻ സർക്കാർ എന്തുകൊണ്ടാണ് തൻ്റെ മന്ത്രിസഭയിലെ രണ്ട് അംഗങ്ങളായിരുന്ന ആളുകൾ, മുൻ സ്പീക്കറായിരുന്ന ആൾ, അവർക്കെതിരെ കേസെടുക്കാൻ തയ്യാറാവാത്തത്? നമ്മുടെ നാട്ടിൽ ഇരട്ട നീതി നടപ്പാക്കാൻ കഴിയില്ല. ഇതേ കാര്യത്തിന് കഴിഞ്ഞ സർക്കാരിലെ മന്ത്രിമാർക്കെതിരായി, എം എൽ എമാർക്കെതിരായി, എം പിമാർക്കെതിരായി കേസെടുത്ത ആളുകൾ എന്തുകൊണ്ടാണ് സ്വപ്നയുടെ വെളിപ്പെടുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ തോമസ് ഐസക്കിനും കടകംപള്ളി സുരേന്ദ്രനും ശ്രീരാമകൃഷ്ണനുമെതിരായി കേസെടുക്കാത്തത്? നമ്മുടെ രാജ്യത്ത് നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്. നിയമത്തിന് മുമ്പിൽ എല്ലാ പൗരന്മാരും തുല്യരാണ്. അവിടെ മുൻ മന്ത്രിമാരാണെന്നോ എം എൽ എമാരാണെന്നോ എന്നുള്ള വേർതിരിവൊന്നും ഉണ്ടാകാൻ പാടില്ല. തീർച്ചയായിട്ടും കേരള ഗവൺമെൻറ്, കേരള പോലീസ് സ്വപ്നയുടെ വെളിപ്പെടുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കണം. അവർ നിരപരാധികളാണെങ്കിൽ അന്വേഷണത്തിലൂടെയാണ് തെളിയിക്കേണ്ടത്. അല്ലാതെ പാർട്ടിയല്ല അവരുടെ നിരപരാധിത്വം തെളിയിക്കേണ്ടത്, മുഖ്യമന്ത്രിയല്ല അവരുടെ നിരപരാധിത്വം തെളിയിക്കേണ്ടത്. അവരുടെ നിരപരാധിത്വം തെളിയിക്കേണ്ടത് നിയമവാഴ്ചയാണ്. അവർ കുറ്റക്കാരാണെങ്കിൽ അവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കണം. അവർ കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ കുറ്റം ചെയ്തില്ല എന്നുള്ള കാര്യം ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ ഒരു അന്വേഷണം ആവശ്യമുണ്ട്. അതുകൊണ്ട് അടിയന്തരമായി അവർക്കെതിരെ കേസെടുക്കണം, എഫ് I R ഇടണം, അന്വേഷണം നടത്തണം. ഉമ്മൻചാണ്ടിയുടെ കാലത്തെ മന്ത്രിമാർക്കും എം പിമാർക്കുമെതിരെ ചെയ്തതുപോലെ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ ഇതിനെ വിനിയോഗിക്കണം. എസ് ഐ ടി കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്തെ മന്ത്രിമാർക്കെതിരെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ സർക്കാരിലെ മന്ത്രിമാർ, എൽ ഡി എഫ് സർക്കാരിലെ മന്ത്രിമാർക്കും സ്പീക്കർക്കെതിരെയും ഉയർന്നു വന്ന ആരോപണത്തിനും ഒരു എസ് ഐ ടിയെ വെച്ച് അന്വേഷിക്കണം. വസ്തുത എന്താണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തണം.
ഈ പോലീസിനെതിരെയും വലിയ വിമർശനങ്ങളാണ് ഉയർന്നിട്ടുള്ളത്. ഇപ്പം സോഷ്യൽ മീഡിയയിൽ പക്ഷേ സി പി എമ്മിലെ നേതാക്കന്മാർ തമ്മിൽ ഫുട്ബോളിനെ ചൊല്ലി ആണ് തർക്കം.
ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞല്ലോ, അക്കാര്യം വളരെ വ്യക്തമായി ഞാൻ അവിടെ പറഞ്ഞു. സി പി എമ്മിലെ മന്ത്രിമാർ, എം എൽ എമാർ, പാർട്ടി നേതാക്കളൊക്കെ എപ്പോഴോ നടക്കാൻ പോകുന്ന ലോകകപ്പിനെ കുറിച്ചുള്ള വിശകലനങ്ങളിലാണ്. ഇവിടെ അരിവില കുതിച്ചു കയറുകയാണ്, ഒരു മന്ത്രിയും ഇടപെടുന്നില്ല. നിത്യോപയോഗ സാധനങ്ങളുടെ വില വാണം പോലെ കുതിക്കുകയാണ്, ഒരു മന്ത്രിക്കും ഒന്നും പറയാനില്ല. പോലീസുകാർ പട്ടാളക്കാരൻ്റെ അടക്കം കൈ അടിച്ചോടിച്ച് കള്ളക്കേസെടുത്ത് ജയിലിലടയ്ക്കുന്ന സ്ഥിതിയാണ്. സാധാരണക്കാരെ ഓടിച്ചിട്ടടിക്കുകയാണ് പോലീസ്. പോലീസ് ഉദ്യോഗസ്ഥന്മാർ അങ്ങാടിയിൽ പരസ്യമായിട്ട് മാങ്ങ മോഷ്ടിച്ചു കൊണ്ടുപോകുന്നു.
പരസ്യമായിട്ട് സ്വർണം മോഷണം നടത്തുന്നു, പരസ്യമായിട്ട് കളവ് നടത്തുന്നു, പരസ്യമായിട്ട് ഗുണ്ടാ പ്രവർത്തനം നടത്തുന്നു, മൂന്നാം മുറ ഉപയോഗിക്കുന്നു, സാധാരണക്കാരെ ഓടിച്ചിട്ട് ആക്രമിക്കുന്നു. ഒരു മന്ത്രിയും ഒരു സർക്കാർ പ്രതിനിധിയും ഒന്നും പറയുന്നില്ല, അതിനെക്കുറിച്ച് സംസാരിക്കുന്നേയില്ല. അവർ ഫുട്ബോളിനെ കുറിച്ച് സംസാരിക്കുകയാണ്. എന്തിനാണ് ഈ മന്ത്രിമാരും എം എൽ എമാരും ആളുകളെ കബളിപ്പിക്കാൻ, ജനശ്രദ്ധ തിരിച്ചുവിടാനാണ് ഈ എപ്പോഴോ നടക്കാൻ പോകുന്ന വേൾഡ് കപ്പിനെ കുറിച്ച് ഞാൻ ഏത് ടീമിൻ്റെ കൂടെയാണ്, ആര് ജയിക്കും ആര് തോൽക്കും? ഇവിടെ ജനങ്ങൾ തോറ്റുകൊണ്ടിരിക്കുകയാണ്, ജനങ്ങൾ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്, ജനങ്ങൾ പൊറുതിമുട്ടുകയാണ്. ഈ മന്ത്രിമാരെയൊക്കെ ശരിക്കും ജനങ്ങൾ കൈകാര്യം ചെയ്യേണ്ട സ്ഥിതി വന്നിരിക്കുകയാണ്. ഈ ഈ തരത്തിലുള്ള മന്ത്രിമാരെ റോമാ സാമ്രാജ്യം കത്തിയെരിഞ്ഞപ്പോൾ വീണ വായിച്ചു എന്നൊക്കെ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. ഈ ശിവൻകുട്ടിയെ പോലുള്ള മന്ത്രിമാർ എന്താണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? അത് ഏറ്റുപിടിക്കാൻ കുറേ എം എൽ എമാർ, കുറേ പാർട്ടി നേതാക്കൾ, ഇവരെയൊക്കെ ചൂലെടുത്തടിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഒരു കാര്യം കൂടി, നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തർക്കം തീർന്നു എന്നാണ് സർക്കാർ പറയുന്നത്, കരാറിൽ ഏർപ്പെട്ടു. അപ്പോൾ നമ്മുടെ ഈ സമരം, ആ, ഈ തർക്കം തീർന്ന സാഹചര്യത്തിൽ എ- എന്താണ് അതിന്റെ ഒരു
തർക്കമൊന്നും തീർന്നിട്ടില്ല, ഒരു കരാറുമായിട്ടില്ല. മില്ല്, ഞാൻ ചോദിക്കട്ടെ, ഇപ്പം തന്നെ പത്ത് പതിനഞ്ച് ദിവസമായി പാടത്ത് നെല്ല് കൊയ്തിട്ടിട്ട്. ഓരോ ദിവസവും കർഷകൻ നെല്ല് ഉണക്കാൻ വേണ്ടി ആയിരം രണ്ടായിരം രൂപ കൂലിക്കാളെ വെച്ച് ഉണക്കിക്കൊണ്ടിരിക്കുക. പിന്നെയും മഴ പെയ്യുക, നെല്ലുകൾ പലതും മുളച്ചു. ഇപ്പോൾ കിഴിവാണ് പറയുന്നത് മില്ലുകൾ. ഒരു ടൺ, ഒരു കിൻഡൽ നെല്ലിന് പത്ത് കിലോ അടക്കം കിഴിവ് പറയാണ്. അപ്പോൾ ഇതൊക്കെ ആരാണ് ഈ നഷ്ടം മുഴുവൻ ഉണ്ടാകുന്നത്? ഇതെല്ലാം ആന്ധ്രയിലെ അരി ലോബിയുമായി ചേർന്നുള്ള ഇടപാടാണ്. അരിവില നിങ്ങളിന്ന് നോക്ക്, കേരളത്തിലെ ഓപ്പൺ മാർക്കറ്റിൽ അരിവില കുത്തനെ ഇന്ന് കുതി അറുപത്തഞ്ച് രൂപ വരെ വന്നിരിക്കുകയാണ് ഒരു കിലോ അരിക്ക്. പക്ഷേ ഇതെല്ലാം അറിഞ്ഞിട്ട് സർക്കാർ എന്തുകൊണ്ടാണ് കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ല് കൃത്യമായി സംഭരിക്കാത്തത്? എന്താണ് കർഷകർക്ക് അതിൻ്റെ പ്രയോജനം കിട്ടാത്തത്? എന്തുകൊണ്ടാണ് നെല്ല് നശിച്ചു പോകുമ്പോൾ ഇവർ മിണ്ടാത്തത്? കേരളത്തിൽ കേന്ദ്ര ഗവൺമെൻറ് കൊടുത്ത കൊയ്ത്ത് യന്ത്രങ്ങൾ തുരുമ്പെടുത്തു പോയി, അന്വേഷിക്കാൻ ആളില്ല, കൃത്യമായിട്ട് നെല്ല് സംഭരിക്കുന്നില്ല. മില്ലുടമകളുമായുള്ള തർക്കം അവർക്ക് നേരത്തെ പരിഹരിക്കാമായിരുന്നു, എന്തിനാ നീട്ടിക്കൊണ്ടുപോയത്? ഇതെല്ലാം നീട്ടിക്കൊണ്ടുപോയത് ആന്ധ്ര അരി ലോബിയുമായി ചേർന്ന് നടത്തുന്ന കമ്മീഷൻ ഇടപാടാണ്. ഇതിൽ മന്ത്രിമാർക്കും ഉദ്യോഗസ്ഥന്മാർക്കും കമ്മീഷൻ കിട്ടുന്നുണ്ട്. അതിനുവേണ്ടിയാണ് കർഷകരെ ദ്രോഹിക്കുന്നത്.
സംഭരണ വില കേന്ദ്രം കൂട്ടിയിട്ട് കൂട്ടി.
ആ.